DTS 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 அந்த സത്തോ. ഈ പഴയ ആൾക്കാർ പറയുന്നേക്കാം DTSന്റെ ഒക്കെ ആ ഒരു കാലത്ത് സൗണ്ട് എൻ്റെ മോനെ വേറെ ലെവലാണ്. ഇന്നത്തെ അറ്റ്മോസിന് പോലും അന്നത്തെ ആ DTSനെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. അറ്റ്മോസ് അറ്റ്മോസ് തന്നെയാണ്. ടെക്നിക്കൽ നോളജ് അത്ര കണ്ണങ്ങോട്ടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. പോട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ DTSന്റെ ഒരു ചരിത്രമാണ് കേട്ടോ. പക്ഷേ അതിനു മുമ്പ് എനിക്ക് കാര്യം ചോദിക്കാനായിട്ടുണ്ട്. എന്താണ് DTS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? DTSന്റെ ഫുൾ ഫോം എന്താണ് അറിഞ്ഞൂടല്ലേ? ഡിജിറ്റൽ തിയേറ്റർ സിസ്റ്റംസ്, അതാണ് DTS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് DTSന്റെ ചെറിയൊരു ഹിസ്റ്ററിയും അതുപോലെ തന്നെ ഈ DTS എന്ന് പറഞ്ഞ ഈ ഒരു സൗണ്ട് ട്രാക്ക് എങ്ങനെയാണ് പണ്ടത്തെ ഫിലിമിൽ വർക്കായത്, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ കൂടെ കട്ടയ്ക്ക് പിടിച്ചോ. 1990-ലാണ് നമ്മുടെ ഈ ഒരു DTS എന്ന് പറഞ്ഞ കമ്പനി ഇൻവെന്റ് ചെയ്തത്. ഫിലിംസിന് വേണ്ടിയിട്ട് മൾട്ടി ചാനൽ ഓഡിയോ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള സർവീസാണ് ഈ ഒരു കമ്പനി ചെയ്തത് കേട്ടോ. ടെറി ബിയേഡ് ആണ് നമ്മുടെ DTSന്റെ സ്ഥാപകൻ. തുടക്കത്തിൽ തന്നെ യൂണിവേഴ്സൽ സിറ്റി സ്റ്റുഡിയോസ് പോലുള്ള വലിയ കമ്പനികളുടെ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 1993-ലാണ് സാക്ഷാൽ സ്റ്റീവൻ സ്പിൽബർഗിന്റെ മുൻപിലേക്ക് നമ്മുടെ DTS company എത്തുന്നത്. ആദ്യമായിട്ട് DTS multi channel audio പരീക്ഷിച്ച സിനിമയാണെന്ന് നിങ്ങൾക്കറിയാവോ? അത് നമ്മുടെ സാക്ഷാൽ സ്റ്റീഫൻ സ്പിൽബർഗിന്റെ ജുറാസിക് വേൾഡ് ആണ് കേട്ടോ. 1993-ലായിരുന്നു ഈ ഒരു സിനിമ റിലീസ് ചെയ്തത്. ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയായിരുന്നു ഈ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സറൗണ്ട് ട്രാക്ക് അന്നും അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഈ ഒരു സിനിമയുടെ ക്ലാരിറ്റി, സൗണ്ട് ക്ലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരുന്നു കേട്ടോ. ഇന്നും നിങ്ങൾ ഇംഗ്ലീഷുകാരുടെയൊക്കെ വീഡിയോസ് ഒക്കെ കണ്ടു നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു സൗണ്ട് ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ഞെട്ടിച്ച ഒരു സൗണ്ട് ഫോർമാറ്റ് തന്നെയായിരുന്നു നമ്മുടെ DTS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു DTS work ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ്. നമുക്ക് അത് നോക്കാം. അപ്പോഴേ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ ഒരു 35 mm ഫിലിം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഏറ്റവും ഇടതുവശത്തായിട്ട് കാണുന്ന ബ്ലൂ കളറിലുള്ള ആ ഒരു സൗണ്ട് ട്രാക്ക് ആണ് നമ്മുടെ സോണിയുടെ SDDS എന്ന് പറഞ്ഞ ട്രാക്ക്. അതുപോലെ നടുക്ക് കാണുന്ന ആ ഒരു ഡോൾബി ലോഗോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ, ആ ഒരു നടുക്ക്, അതായത് ഹോൾസിന് ഇരുവശത്തുമായിട്ട് കാണുന്നതാണ് നമ്മുടെ ഡോൾബി ഡിജിറ്റലിന്റെ ട്രാക്ക്. ഇനി അതിന് വലതുഭാഗത്തായിട്ട് കാണുന്ന രണ്ട് വൈറ്റ് ലൈൻസ് ഉണ്ടല്ലോ, അതാണ് അനലോഗ് ഒപ്റ്റിക്കൽ സൗണ്ട് ട്രാക്ക് കേട്ടോ. ഇനി ഏറ്റവും വലതുഭാഗത്തായിട്ട് ഡോട്ടഡ് ലൈൻസ് കാണുന്നതാണ് നമ്മുടെ DTSന്റെ ടൈം കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ടൈം കോഡാണ് നമുക്ക് തിയേറ്ററിൽ 6 ചാനൽ മൾട്ടി ഓഡിയോ ലഭ്യമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം കേട്ടോ. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ പറയാം. ഈ 24 ബിറ്റ് ടൈം കോഡ് റീഡ് ചെയ്യുന്നത് പ്രൊജക്ടറിലെ ഒരു LED റീഡറാണ് കേട്ടോ. ആ ഒരു ഇൻഫർമേഷൻ നേരെ DTS പ്രോസസ്സറിലേക്കാണ് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇമേജും ഉണ്ട്, അതുപോലെ തന്നെ ടൈം കോഡും ഉണ്ട്. അപ്പോൾ അവിടെ മിസ്സിംഗ് ആയിട്ടൊരു സാധനം ഉണ്ട്. എന്താണത്? യെസ്, നമ്മുടെ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞൊരു സാധനം വേണമല്ലോ. അപ്പോൾ അതിന്റെ കാര്യമാണ് നമ്മൾ ഇനി അങ്ങോട്ട് പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു മൾട്ടി ചാനൽ ഓഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് 882 kilo bit per second bit റേറ്റിൽ വരുന്ന ഒരു CD റോമിലാണ് കേട്ടോ.
പറഞ്ഞു വരുവാണെങ്കിൽ ഒരു CD-ക്കകത്താണ് നമ്മൾ ഈ പറഞ്ഞൊരു മൾട്ടി ഓഡിയോ ചാനൽ വരുന്നത്. കംപ്രസ്ഡ് ഫോം ഓഡിയോ ആണ്. അതുപോലെ തന്നെ ഈ 6 ചാനൽ എൻകോഡ് ചെയ്തിരിക്കുന്നു പറഞ്ഞല്ലോ, അത് ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ലെഫ്റ്റ്, റൈറ്റ്, സെന്റർ, അതുപോലെ തന്നെ റൈറ്റ് സറൗണ്ട്, ലെഫ്റ്റ് സറൗണ്ട്, പിന്നെ LFE, അങ്ങനെ ഇത്രയും ഈ ഒരു 6 ചാനലുകളാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. പിന്നെ 70 mm വേണ്ടിയിട്ട് സെപ്പറേറ്റ് ട്രാക്ക് ആണ് വരുന്നത്. അപ്പൊ ഈ ടൈം കോഡ് യൂസ് ചെയ്ത് ഇമേജും ഓഡിയോയും സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു സറൗണ്ട് എക്സ്പീരിയൻസ് കിട്ടുന്നത് കേട്ടോ. ഇനി ഈ സൗണ്ട് ട്രാക്കിനെ നമ്മൾ നമ്മുടെ ഡോൾബി ഡിജിറ്റലുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ DTS തന്നെയാണ് ബിറ്റ് റേറ്റ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. ഡോൾബി യൂസ് ചെയ്യുന്നത് 384 മുതൽ 448 Kbit per second ആണ്. പക്ഷേ DTS 5.1 768 മുതൽ 1536 Kbit per second ആണ് വേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ താരതമ്യേന രണ്ടും കൂടെ നോക്കുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ബിറ്റ് റേറ്റ് കൂടുതൽ വരുന്നത് നമ്മുടെ DTSന് തന്നെയാണ്. ഈ ഓഡിയോ ചാനൽ കൂടി വരുന്നതനുസരിച്ചിട്ട് നമ്മുടെ DTSന്റെ പലതരത്തിലുള്ള പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പൊ നമ്മുടെ ഡോൾബി 5.1, 7.1 എന്നൊക്കെ പറയാലോ, അതുപോലെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് DTS X തന്നെയാണ്. ഈ DTS X ആണ് നമ്മുടെ ഡോൾബി അറ്റ്മോസിന്റെ ഒരു കട്ട കോമ്പറ്റീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളത് അറിയാലോ, ഡോൾബി അറ്റ്മോസ് തന്നെയാണ്. അപ്പോൾ ഞാൻ നിർത്തുവാണ് കേട്ടോ. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ടുണ്ട്, അത് നമുക്ക് പിന്നത്തെ ഒരു വീഡിയോയിലായിട്ട് പറയാല്ലേ. ഞാൻ നിർത്തുവാണ്. അപ്പം അടുത്ത വീഡിയോ കാണാൻ പോകുന്നതായിരിക്കും. ബൈ.